ഏപ്രിൽ 29 ലോക നൃത്ത ദിനം. മനുഷ്യരാശിക്കറിയാവുന്ന വിനോദത്തിന്റെയും സമൂഹ പ്രവർത്തനത്തിന്റെയും ഏറ്റവും പുരാതനവും ദൈർഘ്യമേറിയതുമായ രൂപങ്ങളിലൊന്നാണ് നൃത്തകല. ദശലക്ഷക്കണക്കിന് ആളുകൾ ഇത് ദിവസവും പരിശീലിക്കുന്നത് തുടരുമ്പോൾ അന്താരാഷ്ട്ര നൃത്തദിനം കലണ്ടറിലെ ഒരു ദിനം മാത്രമായി ഒതുങ്ങുന്നില്ല.
ആധുനിക നൃത്തരൂപത്തിന്റെ പരിഷ്കർത്താവും ഫ്രഞ്ച് ഡാൻസറുമായ ജീൻ ജോർജ് നോവറിന്റെ ജന്മദിനമാണ് നൃത്തദിനമായി കൊണ്ടാടുന്നത്. 1982 ഏപ്രിൽ 29 മുതൽ നൃത്തത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് യുനെസ്കോയുടെ ആഭിമുഖ്യത്തിലുള്ള ഇന്റർനാഷണൽ ഡാൻസ് കൗൺസിലാണ് ലോക നൃത്തദിനം ആഘോഷിക്കുന്നത്. നൃത്തത്തെ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആപാദചൂടം ശരീരത്തിന്റെ ചലനമാണ് നൃത്തം. മുദ്രകളിലൂടെ, ചുവടുകളിലൂടെ, പാട്ടുകളിലൂടെ, കണ്ണുകളുടെ ചലനങ്ങളിലൂടെയുള്ള അഭിനയമാണ് നൃത്തം. നൃത്തരംഗത്ത് ഏറെ വൈവിധ്യമാർന്ന സംഭാവനകൾ നൽകിയിട്ടുള്ളത് ഭാരതമാണ്. നമ്മുടെ പൈതൃക നൃത്തരൂപങ്ങൾ ലോകവേദികളിൽ എക്കാലവും മികവാർന്ന ദൃശ്യവിരുന്നാണ്.
ഒരു നർത്തകിയായി അല്ലെങ്കിൽ നൃത്തം ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തന്നെ വളരെ ഒരു സന്തോഷത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന ഒരാളാണെങ്കിലും കലോത്സവം കഴിയുന്നതോടുകൂടി നൃത്തം നിർത്താതെ അതെനിക്ക് ജീവിതത്തിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയതും ഇതുപോലുള്ള നല്ല വളർന്നു വരുന്ന നല്ല കുട്ടികളെ എനിക്ക് നൃത്തം അഭ്യസിപ്പിക്കാൻ പറ്റുന്നതും നൃത്തം ഇപ്പോഴും കൊണ്ടുപോകാൻ പറ്റുന്നതും വളരെയധികം ഭാഗ്യമായിട്ട് കാണുന്നു.
ഒരാൾ നൃത്തം ചെയ്യുമ്പോൾ കണ്ണുകളിൽ ഭാവത്തിന്റെ കടൽ കാണാം. ചമയങ്ങളിട്ട് സുന്ദര വദനവുമായി അംഗങ്ങളാകമാനം മനോഹരമായി ചലിപ്പിച്ച് ഒരാൾ നൃത്തം ചെയ്യുമ്പോൾ നാം അറിയാതെ ലയിച്ചു പോകുന്നതും നൃത്തത്തിനുള്ള മായികാഭാവം കൊണ്ടാണ്. ഒരാൾ നൃത്തം ചെയ്യുമ്പോൾ അവിടെ ഭാഷയുടെ അതിർവരമ്പുകളില്ല. നൃത്തമാണ് ഭാഷ. നൃത്തമാടുന്നത് ശരീരത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. നൃത്തം ഏതുമാകട്ടെ, അതിലെ താളം ജീവതാളമായി ലയിപ്പിക്കാനായാൽ മുന്നിൽ പിന്നെ പ്രതിസന്ധികളില്ല, പ്രതിവിധികളേയുള്ളൂ. News bureau, Karivellur.
പൂവിനെ കയ്യിൽ കൊണ്ട് കള്ളച്ചിരിയുടൻ ശോഭിക്കും. താമര.